കേരളത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് നടൻ സുരേഷ് ഗോപി. തൃശൂർ മാത്രമല്ല, കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ബി ജെ പി ഒപ്പം വരുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തൃശൂരിൽ രണ്ട് വർഷമായി ശക്തമായ പ്രവർത്തനം നടത്തുകയാണെന്നും ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനം രാഷ്ട്രീയ പ്രവർത്തകരെന്ന നിലയിലുള്ള കർമ്മം മാത്രമാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. വീരസവർക്കർ വന്നാലും ബി ജെ പിയുടെ ജയിക്കില്ല എന്ന ടി എൻ പ്രതാപൻ എം പിയുടെ പ്രസ്താവനയ്ക്കും സുരേഷ് ഗോപി മറുപടി നൽകുകയുണ്ടായി. വീരസവർക്കർ വന്നാൽ ജയിക്കുമോ ഇല്ലയോ എന്ന് പറയേണ്ട ജനങ്ങളാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. വീരസവർക്കർ വന്നാൽ ജയിക്കുമെന്ന് കോൺഗ്രസ്കാർ ഒരിക്കലും പറയില്ലെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ തൃശൂരിൽ സുരേഷ് ഗോപിക്കായി ബി ജെ പി ശക്തമായ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായുള്ള ബി ജെ പി ബൂത്ത് തലങ്ങളിലെ യോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്ന് നാല് മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപി എത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളുമായി കൂടുതൽ അടുത്ത ബന്ധം പുലർത്തുന്നതിന്റെ ഭാഗമായാണ് ബൂത്ത് തലത്തിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നാണ് സൂചന. ഇന്ന് നാട്ടിക, പുതുക്കാട്, ഒല്ലൂർ, ഇരിഞ്ഞാലക്കുട എന്നീ മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപി എത്തുക. കേന്ദ്ര ഫണ്ട് മുഖേന നടപ്പാക്കിയ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും സുരേഷ് ഗോപിയുടെ ശ്രമമുണ്ട്. അതേസമയം കേരളത്തിൽ ഏറ്റവും വ്യക്തമായ മത്സര ചിത്രം തെളിഞ്ഞ മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ എന്ന മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചാരണത്തിന് തുടക്കം കുറിച്ചതും സുരേഷ് ഗോപിയുടെ സാന്നിധ്യവും മണ്ഡലത്തെ താരപരിവേഷമാക്കുന്നതാക്കുന്നു. ബി ജെ പി ഏറ്റവും ജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലം കൂടിയാണിത്. എന്നാൽ കോൺഗ്രസ് ഇവിടെ ജയം നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായി മഹാജനസഭയുടെ മല്ലികാർജുൻ ഖാർഗെയെ തന്നെ മണ്ഡലത്തിലെത്തിച്ചു. സുധാകരൻ ഒഴികെയുള്ള മറ്റ് മണ്ഡലങ്ങളിൽ എല്ലാ സിറ്റിംഗ് എം പിമാരും തന്നെ എത്തുമെന്ന ധാരണ കോൺഗ്രസിനുണ്ട്. മറുവശത്ത് എൽ ഡി എഫിൽ തൃശൂർ സീറ്റ് സി പി എമ്മിനുള്ളതാണ്. എന്നാൽ പതിവില്ലാത്ത വീതം ഇക്കുറി ദേശീയ നേതൃത്വം പരിഗണിക്കുന്ന നാല് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. മുൻമന്ത്രി വി എസ് സുനിൽകുമാർ എത്തുമെന്നാണ് നിലവിലെ ധാരണ. അങ്ങനെയെങ്കിൽ പോരാട്ടം ശക്തമാകാനുള്ള സാധ്യതയുണ്ട്.